അതെ, ഇന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ സെറ്റ് മുണ്ടുകൾ അല്ലെങ്കിൽ കസവ് സാരിയൊക്കെ കഴുകുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു വാങ്ങുമ്പോൾ ഉള്ളൊരു നിറം അല്ലെങ്കിൽ ആ ഒരു കോടി കളറുണ്ടല്ലോ, അത് നമ്മൾ രണ്ട് മൂന്ന് വാഷ് കഴിയുമ്പോഴത്തേക്കിന് അത് പോവല്ലേ. അതെങ്ങനെ നമുക്ക് നിലനിർത്താമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു ടിപ്പ്. ഇതിപ്പം ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷം പഴക്കമുള്ളൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. എൻ്റെ കല്യാണ സമയത്തുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് പുതുമയോടുകൂടി ആ കോടി കളർ നിലനിർത്തുന്ന രീതിയിൽ കഴുകിയെടുക്കാൻ നോക്കാം. അതുപോലെ തന്നെ ഞാനിത് ഇന്നലെ അമ്പലത്തിൽ ഉടുത്ത സമയത്ത് അവിടെ എണ്ണമെഴുക്ക് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഈ ഒരു എണ്ണയുടെ കറ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ള ആ ഒരു ടിപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
ആദ്യം നമുക്ക് സെറ്റ് സാരിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന എണ്ണക്കറ എങ്ങനെയാണ് കളയുന്നതെന്ന് നോക്കാം. ദേ ഈ ഒരു ഭാഗത്ത് എണ്ണക്കറ പറ്റിയിരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഈ ഒരു തുണിയുടെ അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എണ്ണക്കറ അടിയിലുള്ള തുണിയിലേക്കും കൂടെ പടരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിപ്പം ഒരു ദിവസം പഴക്കമുള്ള എണ്ണക്കറ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കളയാനായിട്ട് കഴിയും. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് ടാൽക്കം പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൗഡർ നമ്മൾ എണ്ണക്കറ പിടിച്ച എല്ലാ ഭാഗത്തേക്കും കൈ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏത് തുണിയിലെ എണ്ണക്കറയും കളയാനായിട്ട് കഴിയും കേട്ടോ. ഒരു അഞ്ചോ ആറോ ദിവസം പഴക്കമുള്ള എണ്ണക്കറയാണെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ചെയ്യേണ്ടതായിട്ട് വരും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല വൃത്തിയുള്ളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ദേ ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ എണ്ണക്കറ നല്ല പോലെ പോകും. നമ്മൾ ഇട്ട് കൊടുത്ത പൗഡർ ആ എണ്ണക്കറ മുഴുവനും അബ്സോർബ് ചെയ്തോളും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പഴക്കമുള്ള എണ്ണക്കറയാണെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾ മൂന്നാല് പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ അധികമായിട്ടുള്ള പൗഡറൊക്കെ അതേ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല പോലെ എവിടെയാണ് എണ്ണ വീണതെന്ന് അറിയാത്ത രീതിയിൽ നമുക്ക് നല്ല പോലെ തന്നെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ പട്ടുസാരി എങ്ങനെ കേടാകാണ്ട് ഒരുപാട് കാലം സൂക്ഷിക്കാമെന്നുള്ളതും നല്ല പട്ടുസാരി എങ്ങനെ നമുക്ക് നോക്കി വാങ്ങാമെന്നുള്ളതുമൊക്കെയുള്ള വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല റെസ്പോൺസ് തന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതും കൂടെ കണ്ടു നോക്കാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, ലൈവായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരുന്നത്. ഒട്ടും തന്നെ എണ്ണമെഴുക്ക് ആ ഒരു ഭാഗത്തില്ല. വീണ ഭാഗം എവിടെയാണെന്ന് പോലും അറിയാത്ത രീതിയിൽ നമ്മൾ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ ഒരുപാട് വർഷം പഴക്കമുള്ള സെറ്റ് സാരി ആ ഒരു കോടി നിറം മങ്ങാതെ എങ്ങനെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. സവാളയുടെ പുറന്തൊലി ഉണ്ടല്ലോ, നമ്മൾ കളയുന്ന തോല്, അതാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ കുറച്ച് സവാളയുടെ തോല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തുള്ള ടിപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരും അതുപോലെ തന്നെ അലക്കുകാരുമൊക്കെ തുണി വൃത്തിയാക്കി എടുത്തിരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരള സെറ്റുമുണ്ട് സാരിയൊക്കെ.
ഇനി ഇതുപയോഗിച്ച് സെറ്റ് സാരി എങ്ങനെയാണ് കഴുകിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് തുണിയിൽ കഞ്ഞിവെള്ളം മുക്കാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അതിൻ്റെ മണം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് സാധാരണ വെള്ളത്തിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തുണിക്ക് കുറച്ച് സ്റ്റിഫായിട്ട് കിട്ടാനാണ് ഞാൻ കഞ്ഞിവെള്ളം എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഉള്ളിയുടെ തോലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ തുണിക്ക് ഉള്ളിയുടെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതല്ല, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരടപ്പ് കംഫർട്ട് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിലാണ് കേട്ടോ പൊതുവേ ഞാൻ സെറ്റ് സാരി കഴുകിയെടുക്കുന്നത്. നല്ല പോലെ തിളച്ച് വരുമ്പം ആ ഉള്ളിയുടെ കളറ് നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങും. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കി തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം അരിച്ചെടുക്കാം. അരിച്ചെടുത്ത നമ്മുടെ വെള്ളത്തിൻ്റെ കളറ് കണ്ടല്ലോ. ഇത്രയും കളറ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് തുണി മുക്കി വെക്കരുത്. മുക്കിയതിന് ശേഷം അപ്പം തന്നെ എടുത്ത് ഉണങ്ങാനായിട്ട് ഇടണം. എല്ലാ ഭാഗത്തും ഈവനായിട്ട് കളറ് കിട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ല പോലെ മുക്കിയെടുത്ത് നമുക്ക് വെയിൽ കുറവുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ നിഴൽ ഉള്ള സ്ഥലത്തിട്ട് ഉണക്കിയെടുക്കണം. ഒരിക്കലും ഡയറക്റ്റായിട്ട് സൺലൈറ്റിലിട്ട് ഉണക്കിയെടുക്കരുത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതുപോലെ മുക്കിയെടുക്കുന്ന സമയത്ത് കളർ ഒരുപാട് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ സാധാരണ വെള്ളത്തിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് മുക്കി ഉണക്കിയെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ കളറ് വരാനായിട്ടാണ്. ഞാൻ പലപ്പോഴും ചെയ്യുമ്പോൾ എനിക്ക് അൺഈവനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും എടുത്തു പറയുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ ഉണക്കിയെടുക്കുമ്പം നമ്മുടെ ആ ഒരു കോടിമുണ്ടിൻ്റെ കളറ് തന്നെ നമ്മുടെ സെറ്റ് സാരിക്കായാലും സെറ്റ് മുണ്ടിനായാലും കിട്ടും. അതുപോലെ ഉണക്കാനായിട്ട് ദേ ഇതുപോലെ വേണം നമ്മൾ വിരിച്ചിടാനായിട്ട്. ചുളിവുകളുള്ള രീതിയിൽ ഇടരുത് കേട്ടോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. ഇനി ഈ ഉണങ്ങിയ നമ്മുടെ സെറ്റ് മുണ്ട് എങ്ങനെയാണ് അയൺ ചെയ്യുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിൽ വേണം കേട്ടോ നമ്മുടെ കസവുള്ള സാരി ആയാലും മുണ്ടായാലും അയൺ ചെയ്തെടുക്കാനായിട്ട്. ചൂടായ അയൺ ബോക്സ് ഒരിക്കലും നേരിട്ട് കസവിലേക്ക് വെച്ച് കൊടുക്കരുത്. അതിന് പകരമായിട്ട് ഈ ഒരു രീതിയിൽ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ വേണം കേട്ടോ അയൺ ബോക്സ് വെച്ച് അയൺ ചെയ്തെടുക്കാനായിട്ട്. ഡയറക്റ്റായിട്ട് നമ്മൾ കസവിലേക്ക് അയൺ ബോക്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കസവിൻ്റെ തിളക്കം പെട്ടെന്ന് നഷ്ടപ്പെടും. ദേ ഇത് കണ്ടില്ലേ, പത്തിരുപത് വർഷം പഴക്കമുള്ള സെറ്റ് മുണ്ടാണെന്ന് ആരെങ്കിലും പറയുമോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം കണ്ണടച്ച് ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും അടിപൊളി വീഡിയോയിൽ കാണാം. Bye bye.